തൃശൂർ റൈസ് ബസാറിൽ ഈസ്റ്റേൺ പ്ലാസ ബിൽഡിംഗിൽ ആഭരണഭവൻ 915 വെള്ളി ആഭരണങ്ങളുടെ നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. നവീകരിച്ച ജ്വല്ലറി ഉദ്ഘാടനം സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി യു.പി. ജോസഫ് നിർവഹിച്ചു. ആദ്യ വിൽപ്പന ജില്ലാ വ്യവസായ കേന്ദ്രം ജോയിന്റ് ഡയറക്ടർ ഷീബ എസ് നിർവഹിച്ചു. സംഘം പ്രസിഡന്റ് പി.ബി. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജെഎംഎ സംസ്ഥാന general secretary Jason Mani, CITU area secretary T Sudhakaran, P ചന്ദ്രൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഓണററി സെക്രട്ടറി സോഫി ഫ്രാൻസിസ് സ്വാഗതവും സംഘം വൈസ് പ്രസിഡന്റ് സി.എൻ. രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. ആഭരണ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവരുടെ സംഘം രൂപീകരിക്കുകയും തൊഴിലും കൂലിയും സംരക്ഷിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കുകയും ഇതിന്റെ ഭാഗമായി വെള്ളി ആഭരണങ്ങൾ വിൽക്കുന്നതിനു വേണ്ടി ആഭരണ ഭവൻ എന്ന ഇവിടെ ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകുകയും ഇവിടെ നിന്ന് വാങ്ങുന്ന ആഭരണങ്ങൾ തിരിച്ച് 80 ശതമാനത്തിന് തിരിച്ചെടുക്കുകയും ചെയ്യുന്നു. എല്ലാ ആഭരണങ്ങളും ഇവിടെ ലഭിക്കുന്നതാണ്. കുടുംബശ്രീ സംഘങ്ങൾ ക്രെഡിറ്റ് ചെയ്തു ആഭരണങ്ങൾ വിൽക്കുന്നതാണ് എന്ന് സംഘം പ്രസിഡന്റ് പി.ബി. സുരേന്ദ്രൻ പറഞ്ഞു. ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ അംഗീകാരത്തോടെയാണ് പ്രവർത്തനം നടന്നുവരുന്നത്.
ജ്വല്ലറി മാനുഫാക്ചറിങ് ആണ്. അപ്പോൾ അതിൽ അത് ഒരുപാട് സാധ്യതകളും അതുപോലെ തന്നെ നല്ലൊരു മാർക്കറ്റിനുള്ള സാധ്യതയുണ്ട്.